Chandrapinni art of living പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അധ്യാപക ദിനത്തിൽ അധ്യാപക കുടുംബത്തെ ആദരിച്ചു. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്ന കെ കെ സിദ്ധാർത്ഥൻ, ഭാര്യ SRV UP സ്കൂളിലെ റിട്ടയർഡ് പ്രധാന അധ്യാപിക ടി എ പ്രേമാവതി, മക്കളായ ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകൻ K S Kiran, Kattoor Bombay saint Mary's സ്കൂളിലെ VHSE വിഭാഗം അധ്യാപിക കെ എസ് രശ്മി, മരുമകളായ പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക കെ എസ് ഇന്ദു എന്നിവരെയാണ് ആദരിച്ചത്.
ചെന്ത്രാപ്പിന്നിയിൽ ആർട്ട് ഓഫ് ലിവിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ഗുരു സിദ്ധാർത്ഥ മാസ്റ്റർ ഈ നാടിൻ്റെ പൾസ് എല്ലാ കാര്യങ്ങളിലും വളരെ സാംസ്കാരിക, കലാ, കായിക മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന, ഇപ്പോൾ 80 വയസ്സ് പിന്നിട്ട അധ്യാപകത്തിന്റെ കുടുംബം, അതിന് പ്രത്യേകത ഉണ്ട്. സിദ്ധാർത്ഥ മാസ്റ്ററുടെ മകൻ ചെന്ത്രാപ്പിന്നി സ്കൂളിലെ മാഷ്, ഭാര്യ പനങ്ങാട് സ്കൂളിലെ ടീച്ചർ, മകള് കാട്ടൂർ സ്കൂളിലെ ടീച്ചർ, അങ്ങനെ ഒരു 5 പേരെ നമുക്ക് ഈ കുടുംബത്തിൽ നിന്ന് തന്നെ കിട്ടി. അത് വളരെ സന്തോഷകരമായ സംഭവമാണ്.
രാവിലെ നടന്ന ചടങ്ങിൽ ആർട്ട് ഓഫ് ലിവിംഗ് സീനിയർ അധ്യാപകനും വോളിബോൾ പരിശീലകനുമായ പി സി രവി, എഴുത്തുകാരി എം യു ഗിരിജ എന്നിവർ ചേർന്ന് പൊന്നാട ചാർത്തി ആദരിച്ചു.
വളരെയേറെ ബന്ധപ്പെട്ടുള്ള വ്യക്തി എന്ന നിലയ്ക്ക് അവിടെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രവിമാഷും അതുപോലെ രവിമാഷ കീഴിൽ ഇപ്പോൾ യുവജന കലാസമിതി ഉണ്ട്, പിന്നെ ഈ ആർട്ട് ഓഫ് ലിവിങ് ഉണ്ട്, കീഴിൽ യോഗ പഠനമുണ്ട്. ഈ വക കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന സംഘടനയിൽ നിന്ന് ലഭിച്ച ആദരവ് ഞാൻ വളരെയേറെ വിലമതിക്കുന്നു. ഒട്ടേറെ ബഹുമതികൾ കിട്ടിയിട്ടുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ ഉപരി എൻ്റെ ജീവിതവുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥാപനമാണ് ശ്രീനാരായണ വായനശാല.
KSSPU panchayat committee secretary Manikandanlal, M P Prashanth, E V Bini, V S Shiny, Jayaprakash Kuttiyil, Biji Raju, T R Sajith Kumar എന്നിവർ സന്നിഹിതരായി.
ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആർട്ട് ഓഫ് ലിവിങ്ങിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തിന് ഈ അധ്യാപക ദിനത്തിൽ ഒരു ആദരവ്, സന്തോഷം നൽകിയ ആർട്ട് ഓഫ് ലിവിങ് കുടുംബത്തിന് എല്ലാവിധ ആശംസകളും കുടുംബത്തിൻ്റെ പേരിൽ പറയാൻ ഈ സമയം ഉപയോഗിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.